സിനിമയിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച് NCBയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ സിനിമാ സംഘടനകൾ നടപടി തുടങ്ങി. സിനിമാ സംഘടനകൾക്ക് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ 19 നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. വിഷയം ചർച്ച ചെയ്യാൻ സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗം ഉടൻ ഉണ്ടായേക്കും.
നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വിളിച്ച യോഗത്തിലാണ് ലഹരി ഉപയോഗം തടയുന്നതിനായി സിനിമാ സംഘടനകൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയത്. ലഹരി വിരുദ്ധ അന്തരീക്ഷം ഒരുക്കാൻ സിനിമാ സംഘടനകൾ തമ്മിൽ കരാർ വേണം, ബോധവൽക്കരണ പരിപാടികൾ നിർബന്ധം, സമൂഹത്തെ സ്വാധീനിക്കുന്നവരായതിനാൽ സിനിമാ പ്രവർത്തകർ ലഹരി വിരുദ്ധ പൊതുപരിപാടികളിൽ പങ്കെടുത്ത് സംസാരിക്കണം തുടങ്ങി 19 നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ലഹരി ഉപയോഗം സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ NCB toll free number നൽകിയിട്ടുണ്ട്. ലഹരിക്ക് അടിമകളാകുന്നവരുടെ പുനരധിവാസത്തിന് NCB സൗകര്യമൊരുക്കും. വിഷയം ചർച്ച ചെയ്യാൻ സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗം ഉടൻ ഉണ്ടായേക്കുമെന്നാണ് സൂചന. അടുത്ത മാസം നടക്കുന്ന AMMAയുടെ ജനറൽ ബോഡി യോഗത്തിൽ NCB ഉദ്യോഗസ്ഥർ പങ്കെടുത്തേക്കുമെന്നും അറിയുന്നു. റിപ്പോർട്ടർ, കൊച്ചി.